ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു ടേസ്റ്റിലും ടെക്സ്ചറിലുള്ള ഒരു പ്ലം കേക്കിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളധികം റിച്ച് ആയിട്ടൊന്നുമല്ല ചെയ്യണത്. നമ്മൾ കടയിൽ നിന്ന് നമുക്ക് നോർമൽ ഒരു 1 kgക്ക് ഒരു 350-400 രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കേക്കിന്റെ റെസിപ്പി വീഡിയോ ആണ് ഇത് കേട്ടോ. ഇത് കണ്ട ആ ഒരു ടെക്സ്ചറൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പ്ലം കേക്ക് എന്ന് പറയുന്നത് ഇതേപോലെ ഒന്ന് പൊടിഞ്ഞു പോകുന്ന ഒരു പ്ലം കേക്കാണ്. അപ്പോൾ അതിന്റെ വീഡിയോയിലോട്ട് നമുക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മളിത് ഇതേപോലെ ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് അതിലോട്ട് 1/4 കപ്പ് പൊടിക്കാത്ത പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ഈ പഞ്ചസാര കാരമലൈസ് ചെയ്യണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കേക്കിന് ആ ഒരു കളറും പിന്നെ കേക്കിൽ ഇങ്ങനെ കാരമലൈസ് ചെയ്ത് എടുക്കുമ്പോൾ തന്നെ അതിന്റെ ഒരു ടേസ്റ്റ് ഒരു വേറൊരു ടേസ്റ്റുമാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ കാരമൽ ചെയ്തെടുക്കുന്നത്. നമ്മൾ പഞ്ചസാര നന്നായിട്ടൊന്ന് കാരമൽ ആയി വന്നതിന് ശേഷം നമുക്കതിലോട്ട് 1/4 കപ്പ് തന്നെ നമുക്ക് ഒരു സാധാരണ നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഒന്ന് നീങ്ങി നിൽക്കണം, അല്ലെങ്കിൽ നമ്മളെ മേത്തിലേക്ക് പൊട്ടി തെറിക്കാൻ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേ വെള്ളം ഒഴിച്ചതിന് ശേഷം തീ കുറച്ചിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ആ വെള്ളവും പഞ്ചസാരയും കൂടി ഒന്നിങ്ങനെ അലിഞ്ഞ് വരുമ്പോൾ നമുക്കതിലോട്ട് തന്നെ 1/4 കപ്പ് ഓറഞ്ച് ജ്യൂസും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓറഞ്ച് ജ്യൂസ് എടുക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ആഡ് ചെയ്യാണ്ട് കുരുവൊന്നും പെടാണ്ട് നമ്മൾ പിഴിഞ്ഞെടുത്ത ഒരു ഓറഞ്ച് വെള്ളം ചേർക്കാണ്ട് അടിച്ചെടുത്ത ജ്യൂസാവണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ 1/4 കപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഒരു 2 ടേബിൾ സ്പൂൺ മിക്സ്ഡ് ഫ്രൂട്ട് ജാമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഓപ്ഷണലാണ്. ആ ഒരു കടയിൽ നിന്ന് വാങ്ങുന്ന നോൺ ആൽക്കഹോളിക് കേക്ക് ആയതുകൊണ്ട് തന്നെ ആ ഒരു കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടാനാണ് കേട്ടോ നമ്മൾ ഇതൊക്കെ ആഡ് ചെയ്യണത്, ഈ നമ്മളെ ജാമൊക്കെ. അപ്പോൾ അതിലോട്ട് ഇതേ ഒരു 1/2 കപ്പ് ടൂട്ടി ഫ്രൂട്ടി, 1/4 കപ്പ് ഈത്തപ്പഴം, 1/4 കപ്പ് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ഓറഞ്ച് സെസ്റ്റും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓറഞ്ച് സെസ്റ്റ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ ഓറഞ്ചിന്റെ തൊലി വെള്ള ഭാഗം പെടാണ്ട് ഓറഞ്ചിന്റെ തൊലി ഒന്ന് ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്താലും മതി. ഓറഞ്ച് ഇല്ലെങ്കിൽ നാരങ്ങേന്റെ തൊലിയും ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്താൽ മതി കേട്ടോ. വെള്ള കളർ പെടരുത്, എന്നാൽ അത് കഴിച്ചു പോകും. അത് പെടാണ്ട് അതിന്റെ തൊലി മാത്രം ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അതൊന്ന് നമ്മൾ ഇളക്കിയതിന് ശേഷം അതിലോട്ട് ഒരു 1/4 കപ്പ് വെള്ളം കൂടി നമ്മൾ ആഡ് ചെയ്തിട്ട് നല്ല പോലെ അതേ വറ്റിച്ച് കുറുക്കി എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കേക്കിന് വേണ്ട ഒരു മിക്സ് എന്ന് പറയണത്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ശേഷം ഒരു ബൗൾ എടുത്തിട്ട് നമുക്കതിലോട്ട് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ശേഷം ഫസ്റ്റായിട്ട് നമ്മൾ 1 കപ്പ് മൈദയും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ baking soda, ഒരു പിഞ്ച് ഉപ്പ് എന്നിവ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ച് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിലല്ല നമ്മൾ സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്, പഞ്ചസാരയിലാണ്. പിന്നെ നമ്മൾ ഒരു 3/4 കപ്പ് പഞ്ചസാരയും അതിലോട്ട് 2 ഏലക്കായ, ചെറിയ ഗ്രാമ്പു, പിന്നെ 2 ചെറിയ പട്ടേന്റെ കഷ്ണം, ചെറിയ ഒരു 3-4 ഗ്രാമ്പു കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് 2 കോഴിമുട്ട, 1 ടീസ്പൂൺ വാനില എസൻസും 1/2 ടീസ്പൂൺ പ്ലം എസൻസുമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളെല്ലാം കൂടി നമുക്കിത് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ച നമ്മൾ ആ പഞ്ചസാര ഇല്ലേ, സ്പൈസസൊക്കെ ഇട്ടിട്ട് ആഡ് ചെയ്ത് വെച്ചുള്ള ആ പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് നല്ല പോലെ സ്റ്റിഫായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ബീറ്റായിട്ട് ഇതേ നമുക്കിങ്ങനെ നല്ല പോലെ അത് രണ്ടും തമ്മിൽ ഇങ്ങനെ ലയിച്ച് ആ ഒരു കൺസിസ്റ്റൻസിൽ കിട്ടണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ കേക്ക് ഒട്ടൽ വരാൻ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. എന്നിട്ട് അതിലോട്ട് നമുക്കൊരു 3/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതിലധികം നമ്മൾ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കണില്ല, കാരണം നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു ടെസ്റ്റർ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ല സോഫ്റ്റ് ടെസ്റ്ററിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടി ഓയിൽ കൂടുതൽ ആഡ് ചെയ്യാം. അതായത് കുറച്ച് ഒരു 3/4 കപ്പും പ്ലസ് ഒരു 1/4 കപ്പൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം ബട്ടർ ആഡ് ചെയ്യാം. ഒരു അര കപ്പ് ബട്ടറും അര കപ്പ് ഓയിലും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൽ കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമുക്കിത് അതിലോട്ടൊരു അര ടീസ്പൂൺ കാരമൽ കളറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആ ഒരു കളർ കിട്ടാൻ വേണ്ടി മാത്രം ആഡ് ചെയ്ത് കൊടുത്താണ്. ഇത് ഓപ്ഷണലാണ്, ഇത് ചേർക്കണ യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ ഇത് കൂടി പോയി കഴിഞ്ഞാലും പണിയാണ്. ഇത് കൂടി പോയാൽ നമ്മൾ കേക്കിൻ്റെ കയ്പ്പ് ടേസ്റ്റ് വരും കേട്ടോ. പിന്നെ നമ്മളിത് നേരത്തെ അരിച്ച് വെച്ച നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസിൽ ഇനി നമുക്ക് ആ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മളെ കേക്കിൻ്റെ ഈ മിക്സിലോട്ട് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ മിക്സാക്കി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അത് തെറിച്ച് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മളിങ്ങനെ ഈ പൊടി മിക്സാക്കി എടുക്കുമ്പോൾ പതുക്കെ പതുക്കെ വേണം മിക്സാക്കി എടുക്കാൻ കേട്ടോ. അതേ നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മൾ ആ ഒരു ഫ്രൂട്ട്സിൻ്റെ ആ ഒരു മിക്സ് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്തതുകൊണ്ടാണ് കേട്ടോ നമ്മളെ കറുത്ത മുന്തിരി അല്ലാണ്ട് നമ്മളെ വെള്ളമുന്തിരിയും പിന്നെ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറിയ ആഡ് ചെയ്യാം, കറുത്ത മുന്തിരി ആഡ് ചെയ്യാം, അങ്ങനെ കുറേ ഫ്രൂട്ട്സുകളുണ്ട്, ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് വളരെ ചുരുക്കത്തിൽ ചെയ്യാൻ പറ്റിയൊരു കേക്കാണ്. നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റാവുന്നവർക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റിയൊരു ബെസ്റ്റ് ഒരു കേക്കാണ് അത്. കാരണം അധികം റേറ്റ് ഇല്ലാത്ത ഒരു കേക്കാണ്. അധികം റേറ്റ് ഉണ്ടെങ്കിൽ കസ്റ്റമേഴ്സൊന്നും വാങ്ങിക്കൊന്നുമില്ല. അപ്പം അങ്ങനത്തെവർക്ക് ചെയ്യാൻ പറ്റിയൊരു കേക്കാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ അതിലോട്ട് ഇതേ ഒരു 1/4 കപ്പ് നമ്മൾ കാഷ്യൂനട്ടും കൂടി ഇട്ടിട്ടുണ്ട്. കാഷ്യൂനട്ട് ഇടുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നല്ല പോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇടാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അത് നമുക്കിങ്ങനെ കടിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇടാൻ ശ്രമിക്കുക. അപ്പോൾ അതേ കണ്ട നമ്മൾ ഈ ബാറ്റർ ഇങ്ങനെ തിക്കായാലാണ് നമുക്ക് അതിൻ്റെ ആ ഒരു ഈ കൺസിസ്റ്റൻസി കറക്റ്റ് ആവുള്ളൂ. നമ്മൾ ആ ഫ്രൂട്ട്സ് ഒന്നും അടിയിലോട്ട് ഇറങ്ങി പോകാണ്ട് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇതേ ഇവിടെ ഞാനൊരു 7 ഇഞ്ചിൻ്റെ മോൾഡാണ് എടുത്തിട്ടുള്ളത്. 6 ഇഞ്ചിൻ്റെ എടുക്കാം, നിങ്ങൾക്ക് 7 ഇഞ്ചിൻ്റെ എടുക്കാം കേട്ടോ. ഞാൻ 7 ഇഞ്ചിൻ്റെ മോൾഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല പോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മളെ കേക്കിൻ്റെ ഉൾവശം ഇങ്ങനെ ഒരു പൊങ്ങി വരും. മുകൾ വശം മാത്രം പൊങ്ങി വിണ്ട് കീറാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല പോലെ ഒന്ന് ടാപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഡെക്കറേഷന് വേണ്ടി കുറച്ച് ബദാമും ഒരു 3-4-5 അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. നമുക്കൊരു 1.5 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കേക്ക് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതായത് 1 മണിക്കൂറാണ് നമ്മൾ ഈ ഒരു കേക്ക് വേവാൻ വേണ്ടിയുള്ള ടൈം. 180 ഡിഗ്രിയിൽ നമുക്ക് 60 മിനിറ്റ് ടൈം എടുത്തിട്ടുണ്ട് നമ്മൾ ഈ ഒരു കേക്ക് സെറ്റായി കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിതേ കുറച്ച് ഡെക്കറേഷൻ പരിപാടികളൊക്കെ കേക്കുമ്പോൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരെ ഇത് ഓവനിലോട്ട് 180 ഡിഗ്രി സെൽഷ്യസിൽ 60 മിനിറ്റാണ് കേട്ടോ എനിക്ക് ബേക്ക് ചെയ്ത് കിട്ടാനായിട്ട് എടുത്ത ടൈം. ഓരോരുത്തരും ഓവൻ്റെ ടൈമും വ്യത്യാസമാണ്. അപ്പോൾ ഇതേ നമുക്ക് കേക്ക് ബേക്ക് ചെയ്ത് നമ്മൾ നേരെ ഓവനിലോട്ട് വെച്ചിട്ടുണ്ട്. നമ്മളെ കേക്കൊക്കെ ദേ ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ വീഡിയോൻ്റെ ഫസ്റ്റ് തന്നെ കാണിച്ചിരുന്നു കട്ട് ചെയ്യണത്. ഈ ഒരു കേക്ക് നിങ്ങൾക്ക് ഒരു 350-ഓ 400 രൂപയ്ക്കൊക്കെ കെജിക്ക് നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. അധികം ചിലവുകളൊന്നുമില്ലാണ്ട് ഉള്ളൊരു കേക്കാണ് ഇത് കേട്ടോ. അപ്പോൾ നമുക്ക് സെയിലിങ്ങിന് പറ്റിയൊരു അടിപൊളി കേക്കാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ല, കറക്റ്റ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു ടെസ്റ്ററാണ്. ഇവിടെ ഞങ്ങൾ കഴിച്ചു നോക്കി, അപ്പോൾ അടിപൊളിയാണ്. പ്ലം കേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ചിലവർക്ക് പ്ലം കേക്കൊന്നും ഇഷ്ടപ്പെടില്ല, ടൂട്ടി ഫ്രൂട്ടൊക്കെ ഇഷ്ടമില്ലാത്തവർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷേ ഈ ഒരു കേക്ക് ഉണ്ടല്ലോ, ഇതൊരു അടിപൊളി കേക്കാണ്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കറക്റ്റ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ തന്നെ ആ ഒരു പൊടിഞ്ഞ ടെക്സ്ചറുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പ്ലം കേക്കിനൊക്കെ ഒരു പൊടിഞ്ഞ ടെക്സ്ചർ കേട്ടോ. നമ്മൾ നോർമൽ റേറ്റിന് വാങ്ങിക്കുന്നത്. റിച്ച് പ്ലം കേക്കിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടി റേറ്റ് കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ അളവുകൾ ഒന്നും കൂടി വ്യത്യാസമുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു പ്ലം കേക്ക് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഈ ഒരു പ്ലം കേക്കിൻ്റെ രീതി എന്ന് പറയുന്നത് അടിപൊളിയാണ്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം, യാതൊരുവിധ ടെൻഷനും വേണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ. നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.